ടേസ്റ്റി ആയിട്ടുള്ള വെജ് മയോ സാൻഡ്‌വിച്ച് ഉണ്ടാക്കാം. അതിനായി നന്നായി ഗ്രേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന ക്യാരറ്റ്, ചെറുതായി അരിഞ്ഞ സവാള, തക്കാളി എന്നിവയിലോട്ട് അര ടീസ്പൂൺ ഉപ്പ്, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഈ മിക്സിലോട്ട് മയോനൈസ് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ബ്രെഡ് പീസ് എടുത്ത് ടൊമാറ്റോ കെച്ചപ്പ് തേച്ച് കൊടുക്കാം. ഇതിന് മുകളിലായി വെജിറ്റബിൾ മിക്സ് വച്ച് കൊടുക്കാം. ഒരു ബ്രെഡ് കൂടി വച്ച് രണ്ടായി മുറിച്ചെടുക്കാം. Veg mayo sandwich ready. Like, share and subscribe.